എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ അവസാനത്തെ ചന്ദ്രഗ്രഹണം 2025 സെപ്റ്റംബർ 7-ന്, അതായത് ഇന്ന് സംഭവിക്കുകയാണ്. ജ്യോതിഷപരമായി ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമാണ്. രാഹുവും ചന്ദ്രനും ഒരേ സമയം ഒരുമിച്ചു വരുന്ന ഈ അപൂർവ സന്ദർഭം നമ്മുടെ മാനസികാവസ്ഥയെയും വൈകാരിക ബന്ധങ്ങളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ ഗ്രഹണദിനത്തിൽ ചില കാര്യങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാമ്പത്തികപരമായ ഇടപാടുകൾ ഈ ദിവസം പൂർണ്ണമായും ഒഴിവാക്കുക. വലിയ നിക്ഷേപങ്ങൾ നടത്താനോ കടം കൊടുക്കാനോ വാങ്ങാനോ ശ്രമിക്കരുത്. ഇത് ഭാവിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാവാം. അതുപോലെ മറ്റുള്ളവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് ഒഴിവാക്കുക. കൂടാതെ ആർക്കും ജാമ്യം നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വിഷയങ്ങൾ ഭാവിയിൽ വലിയ തർക്കങ്ങളിലേക്കും നിയമപരമായ പ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കാം. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹണത്തിന്റെ ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പുണർതം, പൂയം, ആയില്യം, ഉത്രം, അത്തം, ചിത്തിര, പൂരൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർ ഈ കാലയളവിൽ അതീവ ജാഗ്രത പുലർത്തണം. ഈ നക്ഷത്രക്കാർക്ക് മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.